Hi hello welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പ്രത്യേകിച്ചൊന്നുമില്ല, ജസ്റ്റ് ഒരു ബീഫ് കറി വെക്കുന്നതാണ്. അപ്പോൾ ബീഫ് കറി വെക്കുമ്പോൾ എനിക്ക് മനസ്സിലോടിയ ഒരു കാര്യമുണ്ട്, എന്താ പറയുക, നമ്മൾ പെരുന്നാളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ഒരാഴ്ച എൻ്റെ പൊന്നേ ബീഫോടുള്ള കളി തന്നെയായിരിക്കും അല്ലേ. രാവിലെയും ഉച്ചക്കും രാത്രിയും ഒക്കെ ബീഫായിരിക്കും അല്ലേ. അങ്ങനെ ഇപ്രാവശ്യം അങ്ങനെ ഒരുപാട് ബീഫ് കിട്ടിയോ? നമുക്ക് അത്ര ഒരുപാടൊന്നും കിട്ടിയില്ല കേട്ടോ. സാധാരണ ഒരുപാട് ബീഫ് കിട്ടും, ഫ്രിഡ്ജിലൊന്നും വെക്കാൻ സ്ഥലം ഉണ്ടാവില്ല. പിന്നെ ഇപ്രാവശ്യം അങ്ങനെ ഇല്ല എന്ന് പറയല്ലേ, നിങ്ങളൊക്കെ എങ്ങനെയാ? പിന്നെ അപ്പോൾ ഞാനിതാ ഉള്ളിയൊക്കെ തൊലി കളഞ്ഞെടുക്കുകയെന്ന് നമ്മുടെ ബീഫ് കറി വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇന്ന് ഉച്ചക്കത്തെ ബീഫ് കറി എൻ്റെ വകയാട്ടോ. അങ്ങനെ ഞാനിതാ ഉള്ളി സ്പീഡായിട്ട് അങ്ങ് കട്ട് ചെയ്യുന്നുണ്ട്. ശരിക്കും ഈ ബീഫ് കറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാകണമെങ്കിൽ എങ്ങനെ വെക്കണമെന്നറിയോ? ഈ മുളകും മല്ലിപ്പൊടിയൊക്കെ ഒന്ന് ആദ്യം വറുത്തെടുത്തിട്ട് വെച്ച് നോക്കിയിട്ടുണ്ടോ? അങ്ങനെ വെക്കുമ്പോൾ കേട്ടോ അടിപൊളി. ഇതാ ഇതിപ്പം ഞാൻ ഫ്രീസറിൽ നിന്ന് പുറത്തെടുത്ത് വെക്കുന്നതാണ്. അപ്പോഴത്തേക്ക് നമ്മളെ മസാല ഒന്ന് റെഡി ആകുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഐസൊക്കെ ഒന്ന് പോയി കിട്ടും. അപ്പോൾ ഫ്രീസറിൽ നിന്ന് എടുത്ത് ഇനി വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോഴത്തേക്ക് നമുക്ക് നമ്മളെ വെജിറ്റബിളൊക്കെ കട്ട് ചെയ്തതൊക്കെ ഒന്ന് മസാലയാക്കിയിട്ടെടുക്കാം. ഞാനതിന് വേണ്ടിയിട്ട് അതിന് മുന്നേ ഞാൻ ഒരു ചീനച്ചട്ടി വെച്ചിട്ട് അതിൽ കുറച്ച് മുളക് പൊടിയും പിന്നെ കുറച്ച് മല്ലിപ്പൊടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അങ്ങനെ വെച്ചാലാട്ടോ എനിക്ക് ബീഫ് കറി കുറച്ചും കൂടി ഒരു ടേസ്റ്റ് തോന്നീനെ, അതുകൊണ്ടാണ് അങ്ങനെ വെക്കുന്നത്. നിങ്ങളാരെങ്കിലും ഇങ്ങനെ വെച്ചിട്ടില്ലെങ്കിൽ ഒന്ന് വെച്ച് നോക്ക്, നല്ല ടേസ്റ്റാണ്. അങ്ങനെ പിന്നെ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ചതച്ച് എല്ലാം സെറ്റാക്കി വെച്ചിട്ടാണ് ഞാൻ അടുത്ത പണി തുടങ്ങുന്നത്. കുക്കർ വെച്ചിട്ടുണ്ട്. കുക്കറിൽ നമ്മൾ ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഇട്ട് ജസ്റ്റ് ഒന്ന് മിക്സാക്കിയിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കൊന്ന് അടച്ചിട്ട് ഒരു രണ്ടോ മൂന്നോ വിസിലിന് ഇട്ട് വെക്കാം. അതാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഈ ഉള്ളിയൊക്കെ ഒന്ന് അടിഞ്ഞ് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് വെള്ളം ഒഴിക്കുന്നത്. അങ്ങനെ അടച്ച് വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഒഴിച്ചാൽ മതി, നമ്മളെ ഉള്ളിൽ നിന്നും കുറച്ച് വെള്ളം എന്തായാലും വരും. അപ്പോൾ വിസിലിട്ടിട്ട് ഒരു 3 വിസിൽ മതി. അപ്പോഴത്തേക്ക് നമ്മളെ ഇറച്ചി ഒന്ന് നമുക്ക് കട്ട് ചെയ്തിട്ട് കഴുകിയിട്ട് വൃത്തിയാക്കി വെക്കാം. ഇറച്ചിക്ക് നല്ല ഐസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ കുറച്ച് ടൈം വെയിറ്റ് ചെയ്യേണ്ടി വന്നു അതൊന്ന് ഐസ് മാറി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്ക് നമ്മൾ കുക്കർ ഒരു 2-3 വിസിലടിച്ചിട്ട് ഞാൻ ഓഫാക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇറച്ചി ക്ലീൻ ചെയ്തിട്ട് അതിലേക്ക് മസാല, പിന്നെ അതിലേക്ക് ഇനി വേണ്ടുന്നത് ഗരം മസാല, കുരുമുളക് പൊടി, പിന്നെ നമ്മൾ എടുത്ത് വെച്ച മുളകും മല്ലിപ്പൊടിയും കൂടി മിക്സ് ആക്കിയിട്ടുള്ളത് എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കുക.
ബീഫ്.
അതായത് കൈയോടെ തന്നെ മിക്സാക്കുക. അതാകുമ്പോൾ ഇറച്ചിയിൽ നല്ലോണം പിടിച്ചോളും. ഇനി നമുക്കിതിൽ വേണ്ടത് ഉപ്പാട്ടോ. ഞാൻ ഉപ്പിട്ടിട്ടില്ല, അപ്പോൾ കല്ലുപ്പാണ് ഇടുന്നത്. അപ്പോൾ കല്ലുപ്പിട്ടിട്ട് എനിക്ക് ഇങ്ങനെയുള്ള കറികൾ അല്ലെങ്കിൽ അങ്ങനെയെല്ലാം ആക്കുമ്പോൾ എനിക്ക് കല്ലുപ്പിട്ട് കഴിഞ്ഞാൽ കേട്ടോ അതിൻ്റെ ഒരു കറക്റ്റ് ആ ഉപ്പിൻ്റെ ടേസ്റ്റ് എനിക്ക് അതിലേക്ക് വരുള്ളൂ. അത് പൊടിയുപ്പാകുമ്പോൾ എനിക്ക് ഇടാൻ അങ്ങനെ പെട്ടെന്ന് തിരിയൂല. കല്ലുപ്പാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് വാരിയിട്ടാൽ മതി, അതൊന്നും പ്രശ്നമില്ല. ഞാൻ അങ്ങനെയാണ് ഞാൻ കല്ലുപ്പാന്ന് അധികം ഇടൽ. അങ്ങനെ എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് ഇനി അതിലേക്ക് കുറച്ച് മുളക് പൊടിയുടെ കുറവ് എനിക്ക് തോന്നിയിട്ട് ഞാൻ കുറച്ചും കൂടി ഇടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ആ മിക്സാക്കിയ പാത്രമെല്ലാം ഒന്ന് കഴുകി ഒഴിക്കുക. പിന്നെ അതിലേക്ക് കുറച്ചും കൂടി വെള്ളം, കുറച്ച് അധികം തന്നെ ഞാൻ ഒഴിക്കുന്നുണ്ട് കേട്ടോ. എന്നുവെച്ചാൽ ബീഫിൽ നിന്ന് വെള്ളം പൊട്ടും, എന്നാലും നമുക്ക് വറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം അധികം ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല വൃത്തിയിൽ വറ്റിച്ചെടുക്കാം. ഇനി നമുക്കൊരു നാലോ അഞ്ചോ ആറോ വിസിലിൽ വേവിച്ചെടുക്കാം. അത് ഇനി ബീഫിൻ്റെ വേവ് പോലെ ഉണ്ടാവും. പിന്നെ അതിനിടയിൽ കുട്ടികൾ വന്നിട്ട് എന്തെല്ലോ ഇങ്ങനെ ഇടങ്ങാറാക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാനെന്താക്കി, കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് എടുത്തിട്ടൊന്ന് പൊരിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചേ. എന്താ പിന്നെ അപ്പോഴത്തേക്ക് നമ്മളെ കറിയായിട്ടുണ്ട്. ഇനി അതിലേക്ക് മല്ലിയിലയും കറിവേപ്പിലയും ഈ ലാസ്റ്റ് പതിപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കും നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ആ സമയത്താണ് കറിവേപ്പിലയും മല്ലിച്ചപ്പും ഇടുക. എന്നിട്ട് നല്ലോണം ഒന്ന് പതിപ്പിച്ചെടുത്തിട്ട് വറ്റിച്ചെടുത്ത് ഓഫ് ചെയ്യുക. അപ്പോൾ കുട്ടികളൊരു സൈഡിൽ നിന്ന് ഫ്രഞ്ച് ഫ്രൈസ് കഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ബീഫ് കറി ചപ്പാത്തിക്കും ചോറിനും ഒക്കെ ബെസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം.